കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ഈ രാത്രിയിൽ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ ഒത്തിരി വ്യക്തികൾ ഹൃദയത്തിൽ നിരാശയും ഭയങ്കരമായ വിഷമങ്ങളും സങ്കടങ്ങളും കൊണ്ട് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട്. കർത്താവ് നിങ്ങളോട് അരുളി ചെയ്യുന്നത്, നിങ്ങൾ സന്തോഷിക്കുവിൻ, എപ്പോഴും സന്തോഷിക്കുവിൻ. കർത്താവ് നമ്മോട് സന്തോഷിക്കുവാൻ പറയണം എങ്കിൽ ഏത് അവസ്ഥയിലും കർത്താവിൻ്റെ തുണ, കർത്താവിൻ്റെ സാന്നിധ്യം, കർത്താവിൻ്റെ സംരക്ഷണവും അനുഗ്രഹവും സൗഖ്യവും നമുക്ക് നൽകുന്ന കർത്താവ് നമ്മോട് അരുളി ചെയ്യുന്നത്, നമ്മുടെ വ്യഥകളെ, ദുഃഖം എല്ലാം കർത്താവ് കാണുന്നുണ്ട്. ഈ അവസ്ഥയിൽ കർത്താവ് കൂടെയുള്ളതിനെ ചൊല്ലി നീ സന്തോഷിക്കുക, ബാക്കിയെല്ലാം അവിടുന്ന് നോക്കിക്കൊള്ളും. ഈ രാത്രിയിൽ വിശ്വാസത്തോടെ ഹൃദയത്തിലെ നിരാശയും വേദനയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് ഭയപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അവിടുന്ന് തീർച്ചയായും അത്ഭുതത്തിൻ്റെ കർത്താവാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തിനുള്ള വക അവിടുന്ന് നൽകും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഇരുപത്തിമൂന്ന്. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ നീ വിളിച്ച് ഒരുമിച്ച് കൂട്ടിയ ഞങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ നീ കാണണമേ.
ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനയെ നീ കാണണമേ. കർത്താവേ, നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന, നിന്റെ സന്നിധിയിലായിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയവ്യഥ നീ കാണണമേ. അവരെ അലട്ടുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്ന് അവരോടൊപ്പം നിനക്ക് മാത്രമേ അറിയൂ. ദൈവമേ, സമാശ്വാസത്തിൻ്റെ ദൈവമേ, സന്തോഷം നൽകുന്ന ദൈവമേ, മനുഷ്യഹൃദയത്തിലേക്ക് സന്തോഷവും ആനന്ദവും നിറയ്ക്കുന്ന കർത്താവേ, മനുഷ്യന് സന്തോഷം നൽകാൻ ശക്തനായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നിധിയിലാണ് ഞങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. അതിനാൽ നിന്നിൽ ആനന്ദ, നിന്നിൽ സന്തോഷിക്കുന്നതിന് എൻ്റെ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്തോഷത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണമേ. കർത്താവേ, മനുഷ്യന് സന്തോഷം എന്തെന്ന്, യഥാർത്ഥ സന്തോഷം എന്തെന്ന് അറിയില്ല. എന്നാൽ യഥാർത്ഥ സന്തോഷം കർത്താവാണ് നൽകേണ്ടത്. എന്തെന്നാൽ മനുഷ്യർ നൽകുന്ന സന്തോഷം അത് ശാശ്വതമല്ല, അതെപ്പോൾ വേണമെങ്കിലും തിരിച്ചെടുക്കപ്പെടും. എന്നാൽ ദൈവത്തിൽ ആനന്ദിക്കുന്നത് കൊണ്ട്, ദൈവത്തിൽ ആശ്രയിക്കുന്നത് കൊണ്ടുള്ള സന്തോഷം, ദൈവം എൻ്റെ ജീവിതത്തിൽ വൻകാര്യങ്ങൾ ചെയ്യുന്നതിനെ ഓർത്തുള്ള സന്തോഷം ഒരിക്കലും വിട്ടുപോവുകയില്ല. കർത്താവ് നൽകുന്ന സന്തോഷം അത് നിത്യമാണ്. അതിനാൽ ഈ രാത്രിയിൽ നീ, കർത്താവ് പറയുന്നു, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെ നീ നടന്നാലും കർത്താവ് നിന്റെ കൂടെയുണ്ട്. അവിടുന്ന് നിന്നെ തനിച്ചാക്കി ഒറ്റയ്ക്ക് മടങ്ങുകയില്ല. അവിടുന്ന് നിന്നെ ഒറ്റയ്ക്കാക്കുകയില്ല. ഈ രാത്രിയിൽ നീ ഒറ്റയ്ക്കല്ല. ഈ രാത്രിയിൽ നിന്റെ കടബാധ്യതകളെ കർത്താവ് അറിയുന്നു. നിന്റെ സാമ്പത്തിക പ്രതിസന്ധികളെ അറിയുന്നു. നിന്റെ മക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ജീവിത പങ്കാളിക്കും ആവശ്യമായതെല്ലാം കർത്താവ് അറിയുന്നു. അത് കർത്താവ് തന്നെ അത് നിനക്ക് ക്രമപ്പെടുത്തും. ഈ രാത്രിയിൽ നീ വേദനിക്കുമ്പോൾ കർത്താവിൻ്റെ ഹൃദയം വേദനിക്കുന്നു. കർത്താവ് നിന്റെ അപ്പനാണ്, നിന്റെ അമ്മയാണ്. നിനക്കാവശ്യമുള്ളത് കർത്താവ് അപ്പനായ അമ്മയായ ദൈവം തന്നെ നിനക്ക് നൽകും. ഈ രാത്രിയിൽ നിന്റെ വ്യഥകൾ, ഹൃദയത്തിൻ്റെ നിരാശയും വ്യഥയും ഭയവും അവിടുത്തെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. തീർച്ചയായും കർത്താവ് നിനക്ക് കൃപ നൽകും. നിന്നോട് കൂടെയിരുന്ന് നിനക്കാവശ്യമായ കാര്യങ്ങളെ അവിടുന്ന് ക്രമീകരിക്കും. വിശ്വാസത്തോടെ എൻ്റെ ദൈവമേ എന്ന് വിളിക്കുക. വിശ്വാസത്തോടെ എൻ്റെ കർത്താവേ, നീ എൻ്റെ ജീവിതത്തെ ഭരമേൽക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. വിശ്വാസത്തോടെ എൻ്റെ കർത്താവേ, നീ തന്ന കുടുംബത്തെ നോക്കുന്നതിന്, നീ ആഗ്രഹിക്കുന്ന രീതിയിൽ നോക്കുന്നതിന് ആവശ്യമായ സമ്പത്ത് നൽകി അനുഗ്രഹിക്കണമേ.
നിനക്ക് കുറവുള്ള എല്ലാ മേഖലയിലും കർത്താവിന് ഇപ്പോൾ നിന്നെ ധനികനാക്കാൻ പറ്റും. സമ്പത്ത് മാത്രമല്ല, മറ്റേതു മേഖലയിലാണോ നിനക്ക് കുറവുള്ളത് ആ കുറവിനെ കർത്താവ് കാണുന്നു. ഈ രാത്രിയിൽ അവിടുത്തെ നിറവിനാൽ അവിടുന്ന് നിന്നെ നയിക്കും. നിന്റെ ഹൃദയത്തിൽ അവിടുന്ന് ഈ രാത്രിയിൽ സന്തോഷം കൊണ്ട് നിറയ്ക്കും. നിന്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കും. അവിടുന്ന് തൻ്റെ സമാധാനവും സന്തോഷവും സ്നേഹവും കൊണ്ട് ഈ രാത്രിയിൽ നിന്റെ ഹൃദയത്തെ നിറയ്ക്കുന്നു. ഈ രാത്രിയിൽ നീ ഭയപ്പെടേണ്ട. അവിടുന്ന് നിന്റെ മേൽ കരുണയയച്ച് ജീവിതകാലം മുഴുവനും നീ സന്തോഷിക്കുന്നതിന് കർത്താവ് നിന്നെ ഇടവരുത്തും. കർത്താവേ, ഈ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ഹൃദയത്തിൻ്റെ വേദന ഈ സമയം തന്നെ യേശുവിൻ്റെ സ്നേഹത്താൽ നിറയട്ടെ, അത് വിട്ടുപോകട്ടെ. യേശുവിൻ്റെ സ്നേഹം കൊണ്ട് ഇവരുടെ ഹൃദയത്തിൻ്റെ വ്യഥ വിട്ടുപോകട്ടെ. യേശുവിൻ്റെ സമാധാനവും സന്തോഷവും ഇവരിൽ നിറയട്ടെ. ദൈവമേ, ഒത്തിരി വേദനയിൽ കഴിയുന്നവരെ നീ കരുണയോടെ നോക്കണമേ. കർത്താവേ, പ്രതിസന്ധികൾ കാരണം, കടങ്ങൾ ഏറി വരുന്നത് കാരണം ഭാവിയെക്കുറിച്ച് നോക്കുമ്പോൾ ശൂന്യാവസ്ഥ കാണുന്ന ഈ മക്കൾക്ക് പ്രത്യാശയായി ഇന്ന് രാത്രിയിൽ നീ അവരെ സ്പർശിക്കണമേ. ദൈവമേ, ഒരിക്കലും മരണത്തെക്കുറിച്ചോ മറ്റൊന്നിനെക്കുറിച്ചോ അവർ ചിന്തിക്കാൻ ഈ രാത്രിയിൽ നീ അനുവദിക്കരുതേ. സ്വയമേ ക്ഷമിക്കുന്നതിനും മറ്റുള്ളവരോട് ക്ഷമിക്കുന്നതിനും ക്ഷമ ചോദിക്കേണ്ടിടത്ത് ക്ഷമ ചോദിക്കുന്നതിനും കർത്താവേ, ഈ രാത്രിയിൽ ഈ മക്കൾക്ക് കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ നാമത്തിൻ്റെ ശക്തിയാൽ ഇന്ന് ജീവൻ അപകടപ്പെടുത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നവരിൽ നിന്ന് നീ അത്ഭുതകരമായി അവരെ വിടുവിക്കണമേ. നിന്റെ ശക്തരായ ദൂതർ ഇപ്പോൾ തന്നെ അവരുടെ ചുറ്റും കോട്ട കെട്ടട്ടെ. കർത്താവിൻ്റെ അഗ്നി, പരിശുദ്ധ അഗ്നി അവരുടെ മേൽ തളിയട്ടെ. കർത്താവ് അരുളി ചെയ്യുന്നു, നീ നിന്നെ തന്നെ വിശുദ്ധമാക്കി കാത്തിരിക്കുക. നാളെ കർത്താവ് നിന്റെ മേൽ വൻ കാര്യങ്ങൾ ചെയ്യും. നാളെ കർത്താവ് നിന്നിൽ പ്രവർത്തിക്കുന്ന ദിവസമാണ്. നീ ഭയപ്പെടേണ്ട. നിന്റെ ജീവിതഭാരം കർത്താവിനെ ഏൽപ്പിക്കുക. ഈ രാത്രിയിൽ സുഖമായ നിദ്ര കർത്താവ് നിനക്ക് നൽകി സംരക്ഷിക്കട്ടെ. എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും നിരാശയിൽ നിന്നും തകർന്ന അവസ്ഥയിൽ നിന്നും ഈ രാത്രിയിൽ കർത്താവ് നിന്നെ സംരക്ഷിക്കട്ടെ, സൗഖ്യപ്പെടുത്തട്ടെ. നിന്റെ ഹൃദയത്തെ അവിടുന്ന് സൗഖ്യപ്പെടുത്തുന്നു. നിന്റെ നിരാശ അവിടുന്ന് എടുത്തു മാറ്റുന്നു. നിന്റെ ശരീരത്തെ അവിടുന്ന് സുഖപ്പെടുത്തുന്നു. ഒരുപക്ഷെ ഡോക്ടേഴ്സ് ചില രോഗനിർണയം നടത്തിയതിനാൽ അത് കേട്ടപ്പോൾ മുതൽ നീ വേദനിക്കുന്നു. എന്നാൽ ഓർക്കുക, കർത്താവിന് നിന്നെ സുഖപ്പെടുത്താൻ സാധിക്കും. കർത്താവിന് നിന്നെ ധനികനാക്കാൻ സാധിക്കും. കർത്താവിന് നിന്നെ കുടുംബത്തിൽ യോജിപ്പ് വരുത്താൻ സാധിക്കും. കർത്താവിന് നിനക്കുന്നത ജോലി നൽകാൻ സാധിക്കും. കർത്താവിന് നിനക്ക് കിട്ടേണ്ട ശമ്പളവും സാമ്പത്തിക സഹായവും നൽകാൻ അവിടത്തേക്ക് സാധിക്കും. നീ ഭയപ്പെടുന്ന കാര്യം പരിഹാരം ചെയ്യുവാൻ കർത്താവിന് സാധിക്കും. അതിനാൽ ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിക്കുക. കർത്താവെ, അനാവശ്യമായ ചിന്തകളെ എൻ്റെ ഹൃദയത്തിൽ നിന്ന് എടുത്തു മാറ്റി നിന്നിൽ പൂർണ്ണമായും അഭയം കൊള്ളാൻ, നിന്നിൽ പൂർണ്ണമായും ആശ്രയിക്കാൻ, നിന്നിൽ പൂർണ്ണമായും ആനന്ദിക്കാൻ ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ നീ ഏറ്റെടുക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ പ്രാർത്ഥന കേട്ട് അവരുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ നിന്റെ കരങ്ങൾ ഇപ്പോൾ വെക്കണമേ. അവിടുത്തെ സ്പർശനത്താൽ ഇപ്പോൾ ഈ മക്കൾക്ക് സൗഖ്യം ലഭിക്കട്ടെ. അത്ഭുത സൗഖ്യം ഇവർക്ക് ലഭിക്കട്ടെ. ഇവരുടെ അന്തരാത്മാവിനെ നീ ശരണമേ. കർത്താവേ, നിന്നിൽ പൂർണ്ണമായും ഞങ്ങൾ വിശ്വാസമർപ്പിക്കുന്നു. അതിരാവിലെ ഞങ്ങളെ വിളിച്ചുണർത്തി ഒരു പുതിയ ദിവസം പുതിയ നന്മകളെ കാണിക്കുവാൻ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലെ അഞ്ചു മണിക്കുള്ള പ്രാർത്ഥനയ്ക്ക് ഒരുമിച്ച് കൂടാൻ ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ വേദനയിൽ നിന്നും നിരാശയിൽ നിന്നും ഭയത്തിൽ നിന്നും നിനക്ക് പരിപൂർണ സൗഖ്യവും സമാശ്വാസവും നൽകി നിന്റെ ഹൃദയത്തിൽ അവിടുത്തെ ആനന്ദം കൊണ്ട് നിറയ്ക്കട്ടെ. ഈ രാത്രിയിൽ പരിപൂർണ സംരക്ഷണം നിനക്ക് ഉണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.